N M M S പരീക്ഷയുമായി ബന്ധപ്പെട്ട സ്കോളർഷിപ്പിനുള്ള തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപേക്ഷിക്കുന്നതിന് വേണ്ടി സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ പതിനഞ്ച് വരെയാണ് സൈറ്റ് ഓപ്പൺ ആയിരിക്കുക. നിങ്ങൾക്ക് അതിനു മുമ്പേ തന്നെ ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാവുന്നതാണ്, അവസാന തീയതികളിലേക്ക് കാത്തിരിക്കാതെ. National means cum merit scholarship എന്നുള്ളതാണ് പൂർണ്ണമായ പേര്. ഇത് എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. സ്കോളർഷിപ്പ് നേടുന്ന കുട്ടികൾക്ക് തുടർന്നുള്ള നാല് വർഷങ്ങളിൽ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിൽ പന്ത്രണ്ടായിരം രൂപ വീതമായിരിക്കും സ്കോളർഷിപ്പ് ലഭ്യമാകുന്നത് പ്രതിവർഷം. അപേക്ഷ അയക്കുന്നതിന് ആധാർ കാർഡ്, പാസ്പോർട്ട് സൈസിലുള്ള ഫോട്ടോ, വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് എന്നിവയുടെ ആവശ്യ ആവശ്യകത പ്രകാരം കയ്യിൽ കരുതുക. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് സ്കൂളുമായി ബന്ധപ്പെടാവുന്നതാണ്. ഒക്ടോബറിലേക്ക് നീക്കിവയ്ക്കാതെ കഴിവതും എത്രയും വേഗം നേരെ നേരത്തെ തന്നെ ഇത് പൂർത്തിയാക്കി നൽകാൻ ശ്രദ്ധിക്കുക. പരീക്ഷയുടെ ചോദ്യ പാറ്റേണുകൾ സൈറ്റുകളിൽ അവൈലബിൾ ആണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഒരു മോഡൽ ഇവിടെ നൽകാം. ഈ ചോദ്യം മാത്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം അൻപത്തിനാലാണ്. അപ്പോൾ നമ്മുടെ ഉത്തരം അമ്പത്തിനാലാണ്. ഏതൊക്കെയോ രണ്ട് സംഖ്യകൾ തമ്മിൽ കുറയ്ക്കുമ്പോഴാണ് എന്ത് കിട്ടേണ്ടത്? അമ്പത്തിനാല് കിട്ടേണ്ടത്. അപ്പോ ഒമ്പതും അഞ്ചും തമ്മിൽ കുറച്ചാൽ നാല് കിട്ടും. അപ്പോ സംഖ്യ തൊണ്ണൂറ്റഞ്ചും അൻപത്തി ഒൻപതും ആണെങ്കിൽ അമ്പത്തിനാല് കിട്ടുമോ എന്നുള്ളത് നോക്കണം. ഒരു സൈഡിൽ നാല് കിട്ടും. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾക്ക് സംഖ്യകൾ, അടുത്തടുത്തുള്ള സംഖ്യകൾ കുറച്ച് കുറച്ച് വരാവുന്നതാണ്. ഉദാഹരണമായിട്ട് ഇവിടെ തൊണ്ണൂറ്റി ഒൻപത്, ആദ്യ സംഖ്യ തൊണ്ണൂറ്റൊമ്പത് എടുത്താൽ അടുത്ത സംഖ്യയും തൊണ്ണൂറ്റൊമ്പത് തന്നെ ആയിരിക്കും തിരിച്ചിട്ടാലും. അപ്പൊ അത് വരില്ല. പിന്നെ തൊട്ടടുത്തത് ഒരു ഗ്യാപ്പ് അമ്പത്തിനാലാണ്. അപ്പൊ ഈ ഒരു വ്യത്യാസം കണ്ടുപിടിക്കാൻ വേണ്ടി മുപ്പത്തി ഒൻപത് ഇവിടെ എടുത്തു. പതിമൂന്നിൽ നിന്ന് ഒമ്പത് പോയാൽ നാല്. രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ചോയ്സിൽ നിന്ന് തന്നെ ഉത്തരം കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പൊ തമ്മിലുള്ള വ്യത്യാസം ഒമ്പതും മൂന്നും തമ്മിലുള്ള വ്യത്യാസം ആറാണ്. രണ്ട് മൂന്ന് സംഖ്യകൾ ഉദാഹരണമായിട്ട് എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടും. രണ്ടക്ക സംഖ്യയാണ്, ബുദ്ധിമുട്ടില്ലാതെ കണ്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് സൈറ്റുകളിൽ അവൈലബിൾ ആണ്.